ഹായ് ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമുളക് കൃഷിയെക്കുറിച്ചാണ്. വീടായാൽ ഒരു പച്ചമുളകൊക്കെ നട്ടുപിടിപ്പിക്കുന്ന അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടിൽ പറമ്പിലോ ടെറസിലോ ഗ്രോ ബാഗിലൊക്കെ ഒരു രണ്ടോ മൂന്നോ തൈകളൊക്കെ നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള നമുക്കതിൽ നിന്ന് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ മുളക് ചെടിയിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവാനും കായ്കളുണ്ടാകാനും ഞാൻ ചെയ്തു കൊടുക്കുന്ന കുറച്ച് ടിപ്സുകളും കാര്യങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് കണ്ട ഈ മുളക് ചെടിയിലൊക്കെ നിറയെ മുളകാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. നല്ല ഭംഗിയായി തന്നെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. പൊതുവെ എല്ലാവരും പറയാറുണ്ട് വെള്ളീച്ചയുടെ പ്രശ്നം, മുരടിപ്പ്, കുരുടിപ്പ് ഒക്കെ കേട്ടോ. അപ്പം എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതിനൊക്കെയുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇപ്പം ഇതിലൊക്കെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. മുമ്പുള്ള വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടു, ഇത് വേറൊരു ഐറ്റം മുളകാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തൈകളൊക്കെ നട്ട് കൊടുത്ത് ഒരു ഒരു പത്തിലൊക്കെ പ്രായമാകുമ്പോൾ നമ്മൾ അതിൻ്റെ ഒരു തലഭാഗം ഇങ്ങനെ നുള്ളി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ ശിഖരങ്ങൾ ഇങ്ങനെ നാല് ഭാഗത്തോട്ടായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അതിലൊക്കെ പൂക്കളും കായ്കളും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഞാൻ അങ്ങനെ തലഭാഗം ഇങ്ങനെ നുള്ളി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് അതിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മളിതിൻ്റെ ചുവടൊക്കെ മണ്ണ് ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ വേരോടാൻ ഒത്തിരി നല്ലതാണ് മണ്ണിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. നമ്മൾ മുളകിൻ്റെ തൈകളൊക്കെ നട്ട് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് പൊട്ടി മിക്സൊക്കെ റെഡിയാക്കുമല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് ട്രീറ്റ് ചെയ്യണം. എന്നിട്ടൊരു പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം അതിലോട്ട് ജൈവ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം തൈകൾ നട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ നട്ട് കൊടുത്ത എൻ്റെ മുളകിൻ്റെ തൈകളാണ് കേട്ടോ ഇതൊക്കെ. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ട് ഇതൊക്കെ കുരുടിപ്പ് വന്നൊരു ചെടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിനെ മഞ്ഞളും ചാരവും കലക്കിയ വെള്ളമൊക്കെ തളിച്ച് കൊടുത്ത് ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട്. ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്ന് ഇപ്പോൾ കുരുടിപ്പൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ കൃഷി കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് നമ്മളതിൽ വെള്ളീച്ചയുടെ ശല്യമുണ്ടോ, കുരുടിപ്പുണ്ടോ, മുരടിപ്പുണ്ടോ ഒക്കെ നമ്മളൊന്ന് വന്ന് നോക്കണം. ഒരു അരമണിക്കൂറൊക്കെ നമ്മളൊന്ന് ചിലവഴിച്ചാൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കയ്യോടെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇത് ചുവട്ടിൽ നിന്ന് കളകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ചു മാറ്റി മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. വേരൊന്നും പൊട്ടിപ്പോവാതെ വേണം ഇളക്കി കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ജൈവ വളങ്ങൾ, ഞാനിവിടെ ചാണകപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചാണകപ്പൊടി കുറച്ച് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടി മിക്സാക്കിയതാണ് കേട്ടോ. അത് നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴി വളമോ അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. ഏത് വളവും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് നല്ലപോലെ മണ്ണിട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ കരിയിലിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ ചെടിയുടെ ചുവട്ടിലും ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വളം വളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ വളമൊക്കെ മൂടുന്ന രീതിയിലുള്ള മണ്ണും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചമുളക് ചെടി നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വരികയും ചെയ്യും. നല്ല രീതിയിൽ പൂക്കളും കായ്കളും ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്ത് കൊടുക്കാറ്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറികൾ എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കൊടുക്കും. അതായത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഒരാഴ്ചയിൽ കൊടുക്കുകയാണെങ്കിൽ പിറ്റത്തെ ആഴ്ചയിൽ നമ്മുടെ ചാരവും കഞ്ഞിവെള്ളവും മിക്സാക്കിയത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അത് തയ്യാറാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം. അല്ലെങ്കിൽ നമ്മൾ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, കിച്ചൺ വേസ്റ്റ് നമുക്ക് നല്ലപോലെ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം അതിലോട്ട് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമുക്ക് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം. പച്ചമുളകിന് മാത്രമല്ല കേട്ടോ, എല്ലാതരം പച്ചക്കറികൾക്കും ഇതിട്ട് കൊടുക്കാം. ഒരു കപ്പ് സ്ലറി എടുക്കുകയാണെങ്കിൽ അതിലോട്ട് അഞ്ച് കപ്പ് വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. അതിൻ്റെ കൂടെ ഒരു പിടി ചാരവും ചേർത്ത് കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് വളമായിട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പച്ചമുളകിന് ഒത്തിരി നല്ലതാണ് ഈ ചാരവും പുളിപ്പിച്ച കഞ്ഞിവെള്ളവും. നമുക്കിത് എല്ലാത്തരം ചെടികൾക്കും ഒഴിച്ച് കൊടുക്കാം. ചീരക്കും ഇത് ഒഴിച്ച് കൊടുക്കേണ്ട, ചീര പെട്ടെന്ന് പൂത്തു പോകും. പച്ചമുളകിന് ഈ കഞ്ഞിവെള്ളവും ചാരവും ഒത്തിരി നല്ലതാണ്. അതുപോലെ പയറിന്, വെണ്ടയ്ക്ക്, വഴുതനയ്ക്ക്, തക്കാളിക്കൊക്കെ ഞാനിത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. അതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റ് നമ്മൾ ചുവട്ടിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കരുത്. മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ അത് അവിടെ കിടന്ന് അലിഞ്ഞ് നല്ലൊരു കമ്പോസ്റ്റായി നമ്മുടെ ചെടികൾക്ക് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചമുളക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ഇതിലൊന്നും ഇപ്പോൾ ഒരു വെള്ളീച്ചയുടെ ശല്യമൊന്നും കാണുന്നില്ല. ആഴ്ചയിൽ ഒരു വട്ടം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിത രോഗങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ തളിച്ച് കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ രോഗം വരാനായിട്ട് കാത്തു നിൽക്കരുത്, അതിന് മുമ്പ് തന്നെ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.